So hi friends, അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവൻ്റെ നാൽപ്പത്തിനാലാമത്തെ നാൽപ്പത്തി അഞ്ചാമത്തെ എപ്പിസോഡ് കഴിഞ്ഞു. ഷിയാസ് ഷിയാസ് കരീം, നമ്മുടെ ശോഭ വിശ്വനാഥ് ആൻഡ് ഇന്നലെ വന്നത് റിയാസ് സലീമാണ്. അങ്ങനെ ഈ മൂന്ന് ചലഞ്ചേഴ്സ് എന്ന് വേണേൽ പറയാം, അല്ലെ ഗസ്റ്റ് എന്ന് പറയാം. ആ ഈ മൂന്ന് പേര് വന്ന് പോയി തിരിച്ചു പോയി എന്നുള്ളതാണ്. ഇവർ മൂന്ന് പേർക്ക് മൂന്ന് അജണ്ടകളാണ് കൊടുത്തിരുന്നത് ബിഗ് ബോസ്. ഒന്ന്, വളരെ ലൈറ്റായിട്ട് കാര്യങ്ങൾ എടുക്കുക. കുറച്ച് പേരെ അനുവിനെ ചൊറിയാനായിട്ട് ഷിയാസ് കരീമിനെ ഏൽപ്പിച്ചു. അനീഷിനെ ആയിട്ടൊന്ന് മിങ്കിൾ ചെയ്തൊന്ന് രസകരമാക്കി എടുക്കാനായിട്ട് നമ്മുടെ ശോഭ വിശ്വനാഥിനെ ഏൽപ്പിച്ചു. ആൻഡ് ലക്ഷ്മിയെ പൊളിച്ചടുക്കി വലിച്ചു കീറാനായിട്ട് നമ്മുടെ റിയാസ് സലീമിനെ ഏൽപ്പിച്ചു. പക്ഷേ റിയാസ് സലീം അത് വിജയിച്ചോ? ഇല്ല. കാരണം ലക്ഷ്മിയെ പോലത്തെ ഒരു കണ്ടസ്റ്റൻറ്റ്, ലക്ഷ്മിയെ പോലത്തെ ഒരു വ്യക്തിയെ കുറിച്ച് എനിക്ക് ആദ്യമേ കുറച്ച് തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നു. ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് ആരൊക്കെയോ വിളിച്ചു വരുത്തി, ശരിയാണ് വിളിച്ചു വരുത്തിയാണ്. പക്ഷേ അയാൾ അയാളുടെ നിലപാട് പറയുന്നതിന് ആർക്കാണ് ഇവിടെ പ്രശ്നം? ലാലേട്ടനാണോ ബിഗ് ബോസിനാണോ പ്രശ്നം? നമ്മുടെ വീട്ടിൽ കയറ്റുവോ കയറ്റായിരിക്കുമോ അത് സെക്കൻഡറി. നമ്മുടെ ഇഷ്ടം ഇഷ്ടക്കേടുകൾ നമ്മുടെ നിലപാടുകൾ പറയുന്നതിൽ എന്താണ് തെറ്റ്? എനിക്കിഷ്ടമല്ല എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? ഞാൻ ബീഫ് കഴിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബീ എന്നെക്കൊണ്ട് ബീഫ് കഴിപ്പിക്കണം എന്ന് പറയുന്നത് ശരിയാണോ? അത് ഓരോ ആളുകളുടെ ഇഷ്ടവും നിലപാടുകളല്ലേ, അല്ലേ? ഞാൻ അമ്പലങ്ങളിൽ അല്ലെങ്കിൽ പള്ളിയിൽ കയറില്ല എന്ന് പറയുന്നത് എൻ്റെ സ്വന്തം നിലപാടല്ലേ? ഞാനൊരു ഏത്തിയസ്റ്റ് ആയതുകൊണ്ട് എൻ്റെ ഇഷ്ടമല്ലേ ഞാൻ കയറില്ല എന്നുള്ളത്? എൻ്റെ അച്ഛനും അമ്മയും കയറിക്കോട്ടെ, ഞാൻ കയറില്ല എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? തനിക്ക് തൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യമല്ലേ? എൻ്റെ ശരീരം എൻ്റെ സ്വാതന്ത്ര്യം എന്ന് ഒരു പെൺകുട്ടി പറയുകയാണെങ്കിൽ എന്താണ് തെറ്റ്? എനിക്കൊരു ലെസ്ബിയൻ കപ്പിൾസിനെ അംഗീകരിക്കാൻ പറ്റില്ല. ഒരു ഒരു അച്ഛന്, ഒരു രണ്ട് പെൺമക്കളുള്ള ഒരു ഒരു പിതാവ് പറയാണ്, എൻ്റെ മക്കൾ ഇങ്ങനെ ലെസ്ബിയൻസ് ആയി പോയി കഴിഞ്ഞാൽ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് തെറ്റ്? ലക്ഷ്മി ലക്ഷ്മിയുടെ നിലപാട് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ലക്ഷ്മി ലക്ഷ്മിയുടെ നിലപാട് ഉറച്ചു നിന്നതിൽ എന്താണ് തെറ്റ്? എനിക്കതാണ് മനസ്സിലാവാത്തത്. അതിനാർക്കാണ് ഇവിടെ പ്രശ്നം? ലാലേട്ടനാണോ പ്രശ്നം? അതോ ബിഗ് ബോസിനാണോ പ്രശ്നം? അതോ ബിഗ് ബോസിൻ്റെ ഒരു ഒരു so called agenda so called agenda ഇവിടെ വ്യക്തമായിട്ട് കൊണ്ടുവരാൻ സാധിക്കാത്തതാണോ തെറ്റ്? ഇവിടെ ശോഭയും ഷിയാസ് കരീമും വന്നതിൻ്റെ അജണ്ട വളരെ സിമ്പിളായിരുന്നു. അവർക്ക് അനുമോളെ ഒന്ന് ചൊറിയണമായിരുന്നു. അനുമോളുടെ വാവുക്കുട്ടി വലിച്ചെറിഞ്ഞ് അവളുടെ ഒരു നാടകം, സി ഓൾറെഡി അയാളൊരു നാടക ക്വീനാണ് അനുമോൾ. അപ്പം നാടകം കാണിക്കാനായിട്ട് അവർക്കൊരു അവസരം കൊടുത്തു. ഷിയാസെ വേണ്ടായിരുന്നു. ഒന്നാമത്തെ കാരണം പറഞ്ഞ അനുസരിക്കാത്തൊരു കൂട്ടം ടീംസാണ് അവിടെ ഉള്ളത്. അതിൻ്റെ ഇടയ്ക്ക് നീ വെറുതെ വന്ന് ഇടപെടണ്ടായിരുന്നു. പോട്ടെ, വന്നു, നിൻ്റെതായിട്ടുള്ള ഗെയിം കളിച്ചു. ശോഭ ശോഭ ഇച്ചിരും കൂടെ എന്താ വളരെ എന്താ പറയുക സപ്പോർട്ടീവായിട്ട് എല്ലാവരുമായിട്ട് ഒരേപോലെ മിങ്കിൾ ചെയ്യുന്ന ഒരു ക്യാരക്ടറായിട്ട് എടുത്തു. അത് ശോഭ വളരെ മനോഹരമായി ചെയ്തു എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കാരണം അയാളുടെ അഖിൽ മാരാരുമായിട്ടുള്ള എപ്പിസോഡിൽ വളരെ റിസർവും കൺസർവേറ്റീവായിട്ടായിരുന്നു തുടക്കത്തിൽ ഫീൽ ചെയ്തത്. പിന്നീട് അഖിൽ മാരാർ ഉള്ളതുകൊണ്ട് ശോഭ വെച്ചുകൊണ്ട് ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി, അല്ലേ?
പക്ഷേ ഈ ഒരു കേസിൽ അങ്ങനല്ല. അയാൾ വന്നപ്പോൾ തന്നെ അയാൾ ആളുകളെല്ലാവരും കയ്യിലെടുത്തു ആൻഡ് കുറച്ച് പേരെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടാർഗറ്റ് ചെയ്ത ആളുകളെ ഒന്ന് മനോഹരമായിട്ട് അയാൾ കൈകാര്യം ചെയ്യുകയും ചെയ്തു. ഇനിയും ഈ നമ്മുടെ നമ്മുടെ റിയാസ് സലീം റിയാസ് സലീം എയർപോർട്ടിൽ വന്നപ്പോൾ പറഞ്ഞ രണ്ട് ഡയലോഗിൽ ഒരു ഡയലോഗ് ഒക്കെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ രണ്ടാമത്തെ ഡയലോഗ് അത് ശരിയല്ല, അത് അജണ്ടയുടെ ഭാഗമാണ്. തൻ്റെ ഇഷ്ടങ്ങളെ മറ്റൊരാളെ അടിച്ചേൽപ്പിക്കുന്ന രീതിയാണ്. ഒന്ന് പറഞ്ഞു അഭില നമ്മുടെ പ്രവീൺ പ്രവീൺ ഔട്ടായി പോയത് അതിലും ഭേദം അവിടെ വേറെയും കുറേ പാഴുകളുണ്ടായിരുന്നു, അതായത് ഒട്ടും തന്നെ ആക്റ്റീവ് അല്ലാത്ത ആളുകളുണ്ടായിരുന്നു, സാബുമാനെ പോലത്തെ ആളുകളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു വളരെ ശരിയാണ്. മസ്താനിയെ പോലത്തെ ആളുകൾ ഔട്ടായത് വളരെ കറക്റ്റാണ്, അത് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ സാബുമോൻ ഈസ് എന്താ പറയുക, അല്ലെങ്കിൽ Praveen is more deserving than Sabumon എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത് ഒബ്വിയസ്ലി അത് കറക്റ്റായിട്ട് ആളാണ്. എനിക്ക് സാബുമാൻ്റെ പി ആർ ടീം ശരിക്കും ആക്റ്റീവ് അല്ല. അവൻ ഈ കോലും പിടിച്ച് നിൽക്കുന്നത് അതും തന്നെ ഒരു എന്താ പറയുക എന്താ പറയുക ഭയങ്കര ഒരു ഹെർക്കൂലിയൻ ആയിട്ടുള്ള ഹെർക്കൂലിയസ് ആയിട്ടുള്ള ടാസ്ക് ചെയ്തെന്ന് പറഞ്ഞ രീതിയിൽ പി ആർ ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, ആൻഡ് രണ്ടാമത്തെ വിഷയം പറഞ്ഞത് ലക്ഷ്മിയെക്കുറിച്ചാണ്. ലക്ഷ്മി അവിടെ ഒന്നും ചെയ്യുന്നില്ല, ലക്ഷ്മിയും ഔട്ടാകേണ്ടതാണ് എന്ന് പറയുന്നതിൽ ഒട്ടും ശരിയല്ല. കാരണം ഇവിടെ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയിട്ട് ലക്ഷ്മി മാറാനുള്ള സാധ്യത എന്ന് വെച്ചാൽ എനിക്ക് രഞ്ജിനി ഹരിദാസിനെ പോലത്തെ വളരെ ബോൾഡായിട്ട് റിയാക്ട് ചെയ്യും റെസ്പോണ്ട് ചെയ്യുന്ന ഒരാളായിട്ടാണ് എനിക്കിപ്പോൾ ലക്ഷ്മിയെ ഫീൽ ചെയ്യുന്നത്. കാരണം എന്ത് പറഞ്ഞാലും പ്രൊവോക്ക് ചെയ്താലും അയാൾ കുലുങ്ങില്ല. ലാലേട്ടൻ പറഞ്ഞിട്ട് കുലുങ്ങിയില്ല, പിന്നാണോ മോനെ നീ റിയാസേ നീ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നിന്റെ ഒരു ഇഷ്ടം, നിന്റെ ഒരു താല്പര്യം, നിനക്ക് ഈ ഒരു രീതിയിൽ ജീവിക്കാനാണ് താല്പര്യം, ആ രീതിയോട് മറ്റെല്ലാവരും തന്നെ അംഗീകരിക്കണമെന്ന് നമുക്ക് ശാഠ്യം പിടിക്കാൻ പറ്റില്ല. അത് അവരുടെ നിലപാട്, അവരുടെ ഇഷ്ടം, അത് അവർ പറയട്ടെ. എനിക്ക് താല്പര്യമില്ല ഈ ലെസ്ബിയൻ കപ്പിൾസിനോട്, ട്രാൻസ്ജെൻഡേഴ്സിനോട്, ട്രാൻസ്ഫോമേഴ്സിനോട്, ഗേയോട്, L G B T Q കമ്മ്യൂണിറ്റിയോട് താല്പര്യമില്ലെങ്കിൽ അത് അവരുടെ ഇഷ്ടം. നമ്മളെന്തിനാണ് ആ ഇഷ്ടത്തെ മറ്റൊരാൾ അടിച്ചേൽപ്പിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ജീവിക്കൂ, നമുക്ക് നമ്മുടെ രീതിയിൽ ജീവിക്കാം എന്ന് ചിന്തിക്കുന്ന കുറച്ച് ആളുകളുണ്ടാവും. അവർ അവർ അവരുടെ സ്വാതന്ത്ര്യം കൊടുക്കണം. ഇത് കേരളമാണ്. ഇനിയും ഈ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ ഈ പറഞ്ഞ പോലെ റിജക്റ്റ് ചെയ്ത രാജ്യങ്ങൾ ഇവിടെ ഉണ്ട് അല്ലേ? ആ രാജ്യങ്ങളെ കുറിച്ച് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ നമ്മുടെ കേരളത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ഇഷ്ടത്തിന് സ്വാതന്ത്ര്യമുണ്ട്, അത് പറയാനുള്ള എല്ലാ അവകാശമുണ്ട്. പിന്നെ സോ കോൾഡ് ലക്ഷ്മിയുടെ ആ ഒരു കോട്ട് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതാണ് എന്നുള്ള കോട്ട്, ആ കോട്ടിൻ്റെ അടിസ്ഥാനം എന്താണ് എന്ന് വിശകലനമായി ചർച്ച ചെയ്യണം. അയാളുടെ വീട്ടിൽ കയറ്റാത്തതാണോ അതോ അക്ബറിൻ്റെ അമ്മ പറഞ്ഞ കേസാണോ എന്ന് വ്യക്തമായിട്ട് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ ഇനിയിപ്പം അയാളുടെ വീട്ടിൽ കയറ്റാത്ത ആളാണെന്ന് പറയുകയാണെങ്കിൽ അത് അയാളുടെ മാത്രം നിലപാടാണ് എന്ന് മാത്രമാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഓക്കെ, സോ അയാളുടെ നിലപാട് പറയട്ടെ, അനുമോൾ അനുമോളുടെ നിലപാട് പറയാലോ അല്ലെ? ഗിസൈലിനെയും ഈ പറഞ്ഞ ആര്യനെയും അവർ തമ്മിൽ നടത്തിയിട്ടുള്ള ആ ഒരു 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 സ്പെഷ്യൽ മൊമെന്റ്സ് അല്ലെങ്കിൽ പ്രൈവറ്റ് മൊമെന്റ്സ് അത് ഓൾറെഡി അനുമോള് കണ്ടു. അത് കണ്ടതാണ് എന്ന് അത്ര ഉറപ്പുള്ളതുകൊണ്ടാണ് ആ ലാലേട്ടൻ പറഞ്ഞിട്ട് പോലും അനുമോള് നിഷേധിക്കാഞ്ഞത്. അത് ലാലേട്ടനും ഈ പറഞ്ഞ ക്യാമറയ്ക്കും ബിഗ് ബോസിനും അംഗീകരിക്കാൻ പറ്റാത്തത് അവരുടെ ഗെയിം. പക്ഷെ അനുമോൾ അനുമോളുടെ ഗെയിം കളിച്ചു, അനുമോൾ സ്ട്രോങ് ആയിട്ട് നിന്നു. അതുപോലെ തന്നെ ലക്ഷ്മി ലക്ഷ്മിയുടെ ഗെയിം കളിക്കുന്നു, ലക്ഷ്മി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. ആൻഡ് ഇന്നലെ അത് കഴിഞ്ഞിട്ട് പിന്നെ വലിയ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടായില്ല.
Riyas Ali maximum ചൊറിയാൻ നോക്കി, കുറച്ച് സീക്രട്ട് ടാസ്കുകളെല്ലാം കൊടുത്തു. അത് മനോഹരമായി റിയാസ് ചെയ്തു. അയാൾക്ക് കൊടുത്ത കാശിന് അയാൾക്ക് പണിയെടുത്തിട്ടുണ്ട്, അത് ഒരു സംശയമില്ല. പക്ഷെ ചില പേഴ്സണൽ അജണ്ടാസ് മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുന്ന റിയാസിന്റെ സ്വഭാവം മാത്രമാണ് എടുത്തു കളയേണ്ടത്. താങ്കളുടെ ജീവിതം താങ്കൾ ഇഷ്ടമുള്ള രീതിയിൽ ജീവിച്ചോളൂ. It's up to you, because your body, your mind and your freedom. അത് നമുക്ക് ഒരു തെറ്റുമില്ല, നമുക്കൊന്നും പറയാനുമില്ല. കാരണം ഇത് ബീഹാറൊന്നുമല്ല, ഇത് കേരളമാണ്. ഇത് ഉത്തർപ്രദേശോ ഗുജറാത്തൊന്നുമല്ല, ഇത് കേരളമാണ്. സോ അതിന് നിങ്ങൾക്ക് പൂർണ്ണ അവകാശമുണ്ട്. പക്ഷെ മറ്റുള്ളവരുടെ അഭിപ്രായത്തിൽ എൻ്റെ അഭിപ്രായം തന്നെ ആയിരിക്കണം നിന്റെ അഭിപ്രായം, ഞങ്ങളുടെ കൂട്ടം ആളുകളുടെ അഭിപ്രായമായിരിക്കണം നിന്റെ അഭിപ്രായം എന്ന് പറയാനായിട്ട് ഇവിടെ ഒരു ഒരുത്തനും അവകാശമില്ല. സോ തൽക്കാലം ബൈ.